ശ്രാവണ നക്ഷത്രം, അതായത് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രക്കാർ സ്വാഭാവികമായിട്ടും സൂക്ഷ്മ ബുദ്ധിക്കാരാണ്. അവർക്ക് എപ്പോഴും അധികാര സ്ഥാനം നിലനിർത്താൻ നന്നായിട്ടറിയാം. അതുമാത്രമല്ല, അവർ അധികാരത്തിന് വേണ്ടിയിട്ട് കൊതിക്കുന്നവരും കൂടിയാണ്. ഇവർ വളരെ ബുദ്ധിശാലിയും നന്നായി നിരീക്ഷിക്കാൻ കഴിവുള്ളവരുമാണ്. നിങ്ങളിപ്പോൾ ഒരു അധികാര സ്ഥാനത്തിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ജാഗ്രത പാലിക്കണം. കാരണം അത് എപ്പോ വേണമെങ്കിലും തട്ടിത്തെറിച്ച് പോയേക്കാം. ഈ ഏപ്രിൽ മാസത്തിൽ മാത്രമല്ല, നിങ്ങൾ എപ്പോഴും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കുടുംബത്തിൻ്റെയും പരിസരമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ അവരുടെ ഒരു ഭാഗമാകാൻ നിങ്ങൾക്ക് വലിയ താല്പര്യമുള്ളവരായിരിക്കും. ചിലപ്പോൾ അമിതമായ കരുതൽ സ്വഭാവം ഉള്ളതും കൊണ്ട് പല കാര്യങ്ങളിലും വിട്ടു നിൽക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏപ്രിൽ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് എന്നീ ദിവസങ്ങളിൽ കരിയറിൽ നല്ല മാറ്റമുണ്ടായേക്കാം. ഏപ്രിൽ ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് പുതിയ അവസരങ്ങൾ തേടുന്നവർക്ക് എന്തായാലും അതിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും. ഉയർന്ന പദവിയിലേക്ക് പ്രമോഷൻ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കണം കൊണ്ട് അതിൽ ജാഗ്രത പാലിക്കുന്നതും കൊണ്ട് നിങ്ങൾ അമിതമായിട്ട് ഒരിക്കലും ജോലി ചെയ്യരുത്. കാരണം മാനസിക സമ്മർദ്ദം നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഏപ്രിൽ പതിനാലാം തീയതി, ഇരുപത്തിമൂന്നാം തീയതി എന്നീ ദിവസങ്ങളിലെല്ലാം പണലഭ്യത വളരെ കൂടുതലാണ്. പക്ഷെ അനാവശ്യ ചെലവുകൾ നടത്തരുത്, അത് നിങ്ങൾക്ക് വിനയായേക്കാം. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.